നടിയാണ് എന്ന് വെച്ച ഇത്രയ്ക്ക് അഹങ്കാരം പാടുണ്ടോ എന്നുള്ള ചോദ്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ നാവിൽ നിന്ന് വന്നിരിക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്വാഗത നൃത്തം ഒരുക്കാൻ കഴിയുമോ എന്ന് പ്രമുഖ നടിയോട് അഭ്യർത്ഥിച്ചു. ചെയ്യാം, പക്ഷേ അഞ്ച് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞു എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നു. കലോത്സവത്തിലൂടെ വളർന്നു വന്ന നടിക്ക് അഹങ്കാരമാണ് എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. നടിയോട് വന്ന വഴി മറക്കരുത് എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ആരാണ് ആ നടി എന്ന് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല എന്നും ഈ വി ശിവൻകുട്ടി പറഞ്ഞു.
ജനുവരി മാസം ഒന്നാം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. പതിനാലായിരത്തോളം വന്ന കലാകാര കലാകാരന്മാർ പങ്കെടുക്കുകയാണ്. തിരുവനന്തപുരത്ത് എൻ്റെ ജില്ലയിൽ വെച്ചാണ് നടന്നത്, തിരുവനന്തപുരം ജില്ലയിൽ വെച്ചാണ് നടക്കുന്നത്. ഒരു അവതരണഗാനം ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാവുന്ന കാര്യം. ഇവരെല്ലാം എത്ര മാന്യന്മാരാണ്, എത്ര സാധാരണക്കാരാണ്. പരിപാടിക്ക് വിളിച്ചാൽ കാശ് നമുക്ക് ഇങ്ങോട്ട് തരും, അവരങ്ങോട്ട് വാങ്ങില്ല എന്നുള്ള കാര്യമാണ്.
സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവെക്കാൻ നമ്മോടൊപ്പം ചേരുകയാണ്. സൂര്യഗായത്രി, ഇതിൽ അവതരണ ഗാനം ഒരുക്കുന്നതിന് വേണ്ടി നടിയോട് അഭ്യർത്ഥിച്ചു എന്നുള്ള നിലയ്ക്കാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതായിട്ട് ഇപ്പോൾ നമ്മൾ കേട്ട സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതേസമയം നമ്മൾ പറഞ്ഞിരിക്കുന്നത് അത് ഒരു നൃത്തം ആണ്, നൃത്ത ഒരു നൃത്തം ഒരുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ്. സ്വാഗത നൃത്തം ഒരുക്കുന്നതിന് വേണ്ടിയാണോ അതോ അവതരണ ഗാനം ഒരുക്കുന്നതിന് വേണ്ടിയാണോ?
ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അവതരണ ഗാനം, അതായത് തുടക്കം കലോത്സവം കഴിഞ്ഞതിന് കലോത്സവ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം സാധാരണഗതിയിൽ ഇത്തരത്തിൽ ചലച്ചിത്ര താരങ്ങൾ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള നർത്തകർ അവതരിപ്പിക്കുന്ന ഒരു അവതരണ ഗാനമുണ്ട്. ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നടിയോട് ഇത്തരത്തിലൊരു അഭിപ്രായം തിരക്കിയത്. അത്തരത്തിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സമ്മതം നടി അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ പഠിപ്പിക്കുന്നതിന് വേണ്ടി പത്ത് മിനിറ്റ് നൃത്തം പഠിപ്പിക്കുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ നടി ആവശ്യപ്പെട്ടു എന്നതാണ് മന്ത്രി ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിമർശനം.
കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഇത്തരത്തിൽ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നതിന് വേണ്ടി നടി പണം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചിട്ടുള്ളത്. നടി വന്ന വഴി മറക്കരുതെന്നും ഇത്തരം ആളുകൾ അഹങ്കാരം.
സൂര്യഗായത്രി സൂര്യഗായത്രി അതിലേക്ക് തന്നെ വരണം. സൂര്യഗായത്രി അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും നൽകണം. ഇപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. അതായത് ഒരു അവതരണ നൃത്തം ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണോ അതോ ചിട്ടപ്പെടുത്തിയ ഒരു നൃത്തം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണോ? ചിട്ടപ്പെടുത്തി അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണെങ്കിൽ അതിന് വലിയ തുക വരും. നൃത്തരംഗത്തെ വിദഗ്ധരായിട്ടുള്ളവരുടെ കൂടി അഭിപ്രായം അതിൽ കേൾക്കേണ്ടതുമുണ്ട്. അപ്പോൾ ഇതിൽ നൃത്തം ചിട്ടപ്പെടുത്തി, സംഗീതം ചിട്ടപ്പെടുത്തി അതെല്ലാം പൂർണ്ണ രൂപത്തിൽ ദാ ഇനി അത് അവതരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ രീതിയിൽ ആണ് അതൊരു ഓപ്ഷൻ. രണ്ടാമത്തത് അങ്ങനെയല്ല, നേരത്തെ തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം അത് കുട്ടികളെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണോ എന്നുള്ള വ്യത്യാസങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അങ്ങനെ അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ അവതരിപ്പിക്കാനുള്ള നൃത്തം ചിട്ടപ്പെടുത്താനാണ് നടി പണം ആവശ്യപ്പെട്ടത് എന്നാണ് മന്ത്രി ഉയർത്തിയ വിമർശനം. ഈ പണം ആവശ്യപ്പെട്ടത് പണം നൽകാനില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഇത്തരത്തിൽ കലോത്സവ വേദികളിലൂടെ തന്നെ സിനിമാ ലോകത്തെത്തുകയും ഇന്ന് അറിയപ്പെടുന്ന നടിയായി മാറിയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്ത് ഇത്തരത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന്, നൃത്തം പഠിപ്പിക്കുന്നതിന് അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നതാണ് മന്ത്രി വലിയ രീതിയിലുള്ള വിമർശനം ഉയർത്തുന്നതിന് കാരണമായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് അതേ തുടർന്നാണ് ഈ നടി വന്ന വഴി മറക്കരുതെന്നും ഇത്തരം ആളുകൾ അഹങ്കാരം കാണിക്കുന്നത് അത് കേരളത്തോടാണെന്ന് കൂടിയുള്ള വിമർശനം ഉയർത്തേണ്ട സാഹചര്യത്തിലേക്ക് മന്ത്രി എത്തിയത്. എന്തായാലും നടിയുടെ പേര് പരാമർശിക്കാതെയാണ് മന്ത്രി ഇത്തരത്തിൽ അതിരൂക്ഷമായി വിമർശനം ഉയർത്തിയിരിക്കുന്നത്. പേര് പരാമർശിച്ചാൽ അത് നാളെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകും, അതുകൊണ്ട് പേര് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് മന്ത്രി ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഈ പണം ആവശ്യപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഈ സംഭവം തന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നുള്ളതും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പണം കൊടുക്കില്ല എന്ന് തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നൃത്തം ചിട്ടപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്ന് ആ നടിയെ ഒഴിവാക്കി എന്നുള്ളതും മന്ത്രി പറയുന്നുണ്ട്. കലോത്സവ വേദിയിലൂടെ എത്തി സിനിമയിൽ വളർന്ന ആളിൽ നിന്നാണ് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടായത്. ഓണാഘോഷത്തിന് ഫഹദ് ഫാസിൽ വന്നത് ഒരു പ്രതിഫലവും കൈപ്പറ്റാതെയാണെന്നും മന്ത്രി കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. വിമർശനം ഉന്നയിച്ചെങ്കിലും പ്രമുഖ നടി ആരാണെന്ന് മന്ത്രി വ്യക്തമാക്കുന്നില്ല. കഴിഞ്ഞ കലോത്സവത്തിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, നിഖില വിമലും ആശാ ശരത്തും ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ സ്വാഗതഗാനത്തിനും അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികൾ സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ നേതൃത്വം നൽകിയതും അവതരിപ്പിക്കാൻ അവതരിപ്പിച്ച കൂട്ടത്തിലുമൊക്കെ ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് ഇത്തരത്തിൽ പ്രമുഖ നടിയോട് കുട്ടികളെ നൃത്തം ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി സഹായിക്കാൻ താൽപ ഒരു ആവശ്യം പ്രകടിപ്പിച്ചതും. പക്ഷെ അതിനു വേണ്ടിയുള്ള പണം നടി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് മന്ത്രി ഇത്തരത്തിലൊരു പരസ്യ വിമർശനം ഉന്നയിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയത്. വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ നടന്ന ഒരു സാംസ്കാരിക പരിപാടിയിലാണ് മന്ത്രി ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചത് എന്നുള്ളതാണ്. മറ്റ് സാംസ്കാരിക നേതാക്കളൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു കലാപരി ഒരു പരിപാടിയിൽ കൂടിയാണ് മന്ത്രി ഇത്തരത്തിലൊരു വിമർശനം നടിക്കെതിരെ ഉയർത്തിയിട്ടുള്ളത്.
നടത്തിയത്?
സൂര്യഗായത്രിയിലേക്ക് തിരികെ എത്താം. പ്രമുഖ നടൻ ശ്രീ സുധീർ കരമന ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. സുധീർ കരമന, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ വിമർശനം താങ്കൾ കേട്ടിട്ടുണ്ടായിരിക്കും. പ്രാഥമികമായിട്ടുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഇന്നലെ ഒരു പരിപാടിയിലുള്ളപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. വളരെയധികം വിഷമമാണ് തോന്നിയത്. കാരണം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടതിന് ശേഷം അത്തരത്തിലെ ഒരു അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു. അതൊരു സർക്കാർ പരിപാടിക്ക് വേണ്ടി ചോദിച്ചു. അത് ഒരിക്കലും ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പൈസ ചോദിച്ചതിനല്ല പറഞ്ഞത്, ഏത് പരിപാടിക്കാണ് ഇത് ചോദിച്ചത് എന്നുള്ളതാണ് കൂടുതൽ അതിനകത്ത് പ്രാധാന്യം അർഹിക്കുന്നത്. കാരണം യുവജനോത്സവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ കേരള സംസ്ഥാന സർക്കാരിന്റെ യുവജനോത്സവം എന്നൊക്കെ പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ്. അത്തരത്തിലുള്ള ഒരു വലിയ പരിപാടിക്ക് അത്തരത്തിൽ ഒരു വേദിയിൽ നിന്നും സിനിമാ രംഗത്തേക്ക് വന്ന ഒരു നടിയാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുകയുണ്ടായി. എനിക്ക് ഞാൻ ഒന്നുകൂടെ ഊന്നി പറയട്ടെ, ആ നടി ആരാണെന്ന് എനിക്കറിയില്ല, അമ്മയിൽ അംഗമാണോ എന്ന് പോലും എനിക്കറിയില്ല, ആരാണെന്ന് എനിക്കറിയില്ല. ആരായാലും ശരി തന്നെ അത്തരത്തില് ചോദിച്ചത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശ്രീ സുധീർ കരമന, ഈ യുവജനോത്സവ വേദികളിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ ഒരു നടി മാത്രമല്ല, പല നടികൾ ഉണ്ട്. അവരുടെ ചരിത്രവും നമ്മൾക്കറിയാം. അത് കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ വലിയ വളർച്ചയുടെ ഉദാഹരണങ്ങളുമാണ്. അപ്പോൾ ഒരു നടി എന്ന് പറയുമ്പോൾ അതല്ലാത്ത നടികൾ കൂടി ഇതിലൊരു സംശയത്തിൻ്റെ നിഴലിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്,
ഇല്ല, ബഹുമാനപ്പെട്ട ആ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് ചോദിക്കാൻ പാടില്ലല്ലോ, ചോദിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
പാടില്ല. അതുകൊണ്ടാണ് നമ്മളും അത് പറയണമെന്നല്ല സൂചിപ്പിക്കുന്നത്, മറ്റുള്ളവരും ഒരു സംശയത്തിൻ്റെ നിഴലിൽ വരുന്നു, അതുകൊണ്ട് പറയണമെന്നില്ല. എങ്കിൽ തന്നെയും അവർ അവരോട് സർക്കാർ ആവശ്യപ്പെടുന്നു ഇങ്ങനെ ഒന്ന് ചെയ്യാൻ കഴിയുമോ? അവർ അവരുടെ അവരുടെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു വില നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും തീർച്ചയായും
എനിക്ക് ഇത് ചെയ്തു തരണമെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തെ അനുഭവ സമ്പത്തും പരിചയം വെച്ചുകൊണ്ട് എനിക്ക് വേണ്ട തുക ഇത്രയാണ് എന്ന് അവർ മാന്യമായിട്ട് പറയുന്നു. അപ്പോൾ അത് സ്വീകരിക്കാൻ കഴിയില്ല.
അതെ. അല്ല, അത് അല്ല അത് അതാണ് അതാണ് അല്ല അതാണ് അതാണ് ഞാൻ ആദ്യം അങ്ങോട്ട് പറഞ്ഞത്.
ഓക്കെ, അവിടെ അവസാനിക്കേണ്ടതല്ലേ? മറിച്ച് അങ്ങോട്ട് അങ്ങോട്ട് ആവശ്യപ്പെട്ട ഒന്ന് പിന്നീട് അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നത് ഉചിതമാണോ ഒരു കലാകാരനോട് അല്ലെങ്കിൽ കലാകാരിയോട്?
അല്ല, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. വിദ്യാഭ്യാസ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പൈസ ചോദിച്ചതിനെ അല്ല പറഞ്ഞത്, ഏത് കാര്യത്തിനാണ് ചോദിച്ചത് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുവജനോത്സവ വേദികൾ എന്ന് പറയുന്നത് സർക്കാർ ഒരു സാമ്പത്തിക ലാഭമോ ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ല. കുട്ടികൾക്ക് വേണ്ടി ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ലക്ഷത്തിലേറെ കുട്ടികൾ പഠിക്കുന്ന ഒരു സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നതാണല്ലോ ഇത്തരത്തിലുള്ള ഒരു യുവജനോത്സവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇപ്പൊ തിരുവനന്തപുരത്ത് നടക്കുന്ന യുവജനോത്സവ വേദികൾ എന്ന് പറയുന്നത് അതിൽ ഒരു കമ്മിറ്റിയിലെ ഒരു അംഗം കൂടെയാണ് ഞാൻ. ഇപ്പോ ഏതാണ്ട് പത്തിരുപത് വർഷത്തോളം പ്രിൻസിപ്പളായിരിക്കുകയും സ്കൂളിൽ ജോലി ചെയ്യുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയിലും ഞാൻ മനസ്സിലാക്കുന്നത്, സർക്കാർ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന സാമൂഹിക സേവനമായിട്ടും സാമൂഹികപരമായി നടത്തുന്ന ഇത്തരത്തിലെ പരിപാടികൾ കുറച്ച് വോളണ്ടറി ആയിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് പറയുന്നത്, ഒരിക്കലും സർക്കാർ വേറൊരു പരിപാടിയിൽ സാമ്പത്തികമായി ലാഭം കിട്ടുക, സാമ്പത്തികമായി നേട്ടം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് മാറിക്കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടിക്ക് സഹകരിക്കാൻ വേണ്ടി സർക്കാർ ആരും നിർബന്ധിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് മുഴുവൻ ഞാൻ ഇന്നലെ അവിടെ ഇരുന്നപ്പോ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് കേട്ടതാണ്. എനിക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളെ കുറിച്ച് എനിക്കറിയില്ല.
അറിയില്ല. തീർച്ചയായിട്ടും അതിൽ രണ്ട് മൂന്ന് സംശയങ്ങൾ സംശയങ്ങളെന്ന് പറയുന്നത് ഫഹദ് ഫാസിലിൻ്റെ ഉദാഹരണം അദ്ദേഹം എടുത്ത് പറയുകയുണ്ടായി.
അതെ
സ്വാഭാവികമായിട്ടും ഫഹദ് ഫാസിലിനെ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതിയും അടക്കമുള്ള കാര്യങ്ങളാണോ ഈ പറഞ്ഞ നടിക്കുള്ളത് നമുക്കറിയില്ല. ഓരോരുത്തരുടെയും സാമ്പത്തിക അവസ്ഥ, അതിൻ്റെ ഈ പ്രശ്നങ്ങൾ, അതുകൊണ്ട് അവർ അവർക്ക് ആവശ്യപ്പെട്ട ഒരു തുക ചോദിച്ചു, ഓക്കെ, അത് കഴിയില്ല, അത് അവിടെ അവസാനിക്കേണ്ടതല്ലേ എന്നുള്ളതാണ്.
അതെ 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 അവിടെ അവിടെ അവസാനിച്ചല്ലോ. മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് വിളിക്കുന്നില്ല എന്നുള്ളതല്ലേ പറഞ്ഞുള്ളൂ.
പക്ഷേ ഇപ്പോൾ ഒരു സംശയത്തിന് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ മൂന്നോ നാലോ നടികളുടെ ചിത്രങ്ങൾ വരും, ഇതാണോ ആ നടി, ഇതാണോ ആ നടി, ഇങ്ങനെ വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള ഒരു
അയ്യോ, അത് ശരിയല്ലല്ലോ. അങ്ങനെ അല്ല, അങ്ങനെ വരുത്താനായിട്ട് ഒരിക്കലും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുമില്ല. ആരാണെന്ന് പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ. അത് യുവജനോത്സവ വേദികളിൽ നിന്നും മത്സരിച്ച് വന്നിട്ടുള്ള ഒരാളാണെന്ന് മാത്രമാണ് ആകപ്പാടെ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അത്തരത്തിൽ പ്രതിബദ്ധതയുള്ള ഒരാളത് ചോദിച്ചതിനെ ബഹുമാനപ്പെട്ട മന്ത്രി വിമർശിച്ചിട്ടുള്ളൂ.
അതെ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിത്വമാണ് എന്നുള്ള ഒരു സൂചന. എന്തായാലും വളരെ നന്ദി ശ്രീ സുധീർ കരമന സഹകരിച്ചതിന്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്വാഗത നൃത്തം ഒരുക്കാൻ പ്രമുഖ നടി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ഒരു ഏത് പരിപാടിയിലായിരുന്നു ഈ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത്?
വെഞ്ഞാറമൂട്ടിൽ വെച്ച് ഇന്നലെ നടന്ന ഒരു സാംസ്കാരിക പരിപാടി, ഒരു പാർട്ടി പരിപാടിയിൽ വെച്ചാണ് മന്ത്രി ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അത് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിലാണ് ജനുവരി മുതൽ തിരുവനന്തപുരത്ത് വെച്ച് തുടങ്ങുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വേണ്ടി ഇത്തരത്തിലൊരു നൃത്തം ചിട്ടപ്പെടുത്താൻ ആവശ്യപ്പെടുകയും നടിയോട് ആവശ്യപ്പെടുകയും നടി പൈസ ചോദിച്ചു എന്നുമുള്ള വിമർശനം ഉന്നയിച്ചത്. അത് മന്ത്രി ഖേദം പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം മന്ത്രി ഉന്നയിക്കുന്നത്. പക്ഷേ ആരാണ് നടിയെന്നോ മറ്റു കൂടുതൽ കാര്യങ്ങളോ ഒന്നും തന്നെ മന്ത്രി ഇതിൽ വ്യക്തമാക്കുന്നില്ല എന്നുള്ളതാണ്. അത് പിന്നീട് മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകും വിഷയം എന്ന് കരുതിക്കൊണ്ടാണ് താൻ നടിയുടെ പേര് പറയാത്തത് എന്നും മന്ത്രി പറയുന്നുണ്ട്. ഇതിൽ മന്ത്രി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഈ ഫഹദ് ഫാസിൽ ഉൾപ്പെടെയുള്ള കലോത്സവ വേദികളിലും അതുപോലെ തന്നെ മറ്റു പരിപാടികളിലൊക്കെ തന്നെ പൈസ ആവശ്യപ്പെടാതെ വന്ന് വരുന്നുണ്ട്, ക്ഷണം സ്വീകരിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു കാര്യം, ഒരു ആവശ്യം അത് സർക്കാർ തലത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ നടി ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞ ഒരു കാര്യം, മന്ത്രി വിമർശനമുയർത്തിയ ഒരു കാര്യം എന്നുള്ളതാണ്. അതിന്റെ കൂടുതൽ ഘട്ടത്തിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളിലേക്കോ മന്ത്രി കടന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ശരി സൂര്യഗായത്രി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്വാഗത നൃത്തം ഒരുക്കാൻ പ്രമുഖ നടി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു. അത് കലോത്സവത്തിലൂടെ വളർന്നു വന്ന ഒരു നടി എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ആ നടി അത് ആവശ്യപ്പെട്ടത് അഹങ്കാരമാണ് എന്നുള്ള നിലയ്ക്ക് മന്ത്രി പറഞ്ഞിരിക്കുന്നു. നടി വന്ന വഴി മറക്കരുത് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. പേര് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു.
ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ടും രണ്ട് രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാവാം. ആ നടിക്ക് വലിയ അഹങ്കാരമാണ്, എല്ലാ സിനിമാ നടന്മാരും സിനിമാ നടിമാരും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തുക ആവശ്യപ്പെടുന്നു, സിനിമാ നടന്മാർക്കും നടിമാർക്കും എന്താ കൊമ്പുണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് വന്നു എന്ന് വന്നേക്കാം. എന്ന് മാത്രമല്ല, ഞങ്ങൾ സാധാരണക്കാരായ ജനം സിനിമ കാണാൻ പോകുന്നതിലൂടെയും അവരുടെ ഷോകൾ കാണാൻ പോകുന്നതിലൂടെയും അവരുടെ ഗൾഫ് ഷോകളും മറ്റും കാണുന്നതിലൂടെയും ഒക്കെ ലഭിക്കുന്ന പണം കൊണ്ടാണ് ഇത്ര വലിയ ഉന്നതങ്ങളിലേക്ക് അവർ എത്തിയതെന്നും താരപദവിയിലേക്ക് അവർ എത്തിയതെന്നും അങ്ങനെ ആ താരപദവിയിൽ ഇരുന്നു കൊണ്ട് എന്തുമാകാമെന്ന് വിചാരിക്കേണ്ട എന്നും സംസ്ഥാന സ്കൂൾ യുവജനോത്സവം പോലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു ജനകീയ കലോത്സവത്തിൽ ഇത്രയധികം തുക ആവശ്യപ്പെടാൻ പാടുണ്ടോ, ഇതൊക്കെ അഹങ്കാരം തന്നെയാണ്, ഞങ്ങൾ മുഖ്യ ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഭാഗത്ത് പ്രേക്ഷകരുടെ ഒരു വിമർശനം അങ്ങനെ വന്നേക്കാം. മറുഭാഗം കൂടി ആലോചിക്കേണ്ടതുണ്ട്. ആ നടി അങ്ങോട്ട് എനിക്കിത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, അവരോട് ഇങ്ങനെ ഒരു ജോലി ചെയ്യാമോ എന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആവശ്യപ്പെടുന്നു. ആ നടി എനിക്ക് വേണ്ട തുക എത്രയാണെന്ന് പറയുന്നു. അത് വലിയ തുകയാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, അവിടെ അവസാനിക്കേണ്ടതാണ്. അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മന്ത്രി പറഞ്ഞത് ശരിയാണോ? ആ നടി തൻ്റെ ഈ ജോലിക്ക് ഇത്രയും കാലം കഷ്ടപ്പെട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സാധകം ചെയ്ത് പഠിച്ച് നൃത്തം ചെയ്ത് അത് പരിശീലനം നേടി വലിയ കലാകാരിയായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടിയേ തീരൂ. അല്ലാതെ കല എന്ന് പറയുന്നത് സൗജന്യമായിട്ടുള്ളൊരു സേവനമല്ല. കലാകാരന്മാരും കലാകാരികളും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്, അവർക്ക് അർഹമായ തുക നൽകണം എന്ന് ഉള്ള നിലയ്ക്ക് ഉള്ള മറു വ്യാഖ്യാനവും അതിന് വന്നു എന്ന് വന്നേക്കാം. ആ രീതിയിൽ പലതരത്തിലുള്ള കോണുകളുള്ള വാർത്തയാണ്.